K S R T സിയെ സംബന്ധിച്ചല്ല, ഏത് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചും സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു അച്ചടക്ക നടപടിയുടെ ഭാഗമല്ല എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച ടി കെ പ്രദീപ് പറയുകയുണ്ടായി. ഏതായാലും നടപടിയുടെ ഭാഗമായിട്ടല്ല, ഇവിടെ വിശദീകരിക്കപ്പെടേണ്ടതായ ചില സംഗതികളുണ്ട് എന്നുള്ള വളരെ വ്യക്തമായ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. K S R T C എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ ലാഭത്തിനായി ഉപയോഗിക്കപ്പെടുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് ഓരോ രാഷ്ട്രീയക്കാരനും അവന്റെ നാട്ടിൻ പുറത്തേക്ക് ഒരു വണ്ടി ഓടിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ട് കിട്ടുന്ന ഒരു സംവിധാനമായി മാത്രം കാണുകയും ശമ്പളം മറ്റാനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ ഇത് തൊണ്ണൂറ്റി മൂന്ന് പൊതുമേഖലാ സ്ഥാപനത്തിൽ ഒന്ന് മാത്രമാണ്, അതുകൊണ്ട് ഇവിടുത്തെ ശമ്പളത്തിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ യാതൊരു ബാധ്യതയുമില്ല എന്ന് പറയുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. നമുക്കറിയാം, ഓരോ മന്ത്രിമാര് മാറി മാറി വരുമ്പോഴും ആ മന്ത്രി വന്നാൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, അടുത്ത മന്ത്രി വന്നാൽ ഈ സ്ഥാപനം നേരെയാകും, ഈ സ്ഥാപനത്തിന്റെ ആകത്തുകയിലെ മൊത്തം കുഴപ്പക്കാർ ഇവിടുത്തെ ജീവനക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു ചിന്താധാരയിലേക്ക് കേരളീയ മനസാക്ഷി എത്തിക്കുവാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇപ്പൊ ശബരിമല പമ്പയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് എനിക്ക് സസ്പെൻഷൻ. അവിടെ ശബരിമല പമ്പയിലേക്ക് സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിക്കുമ്പോ K S R T C മന്ത്രിയും എം ഡിയും പിന്നെ ശബരിമല ശാസ്താവും കഴിഞ്ഞാൽ, കാരണം ഇവർ രണ്ടുപേരും കഴിഞ്ഞിട്ടാണ് ശബരിമല ശാസ്താവ് എന്നാണ് ഇവരുടെ ഒരു വിചാരം. ശബരിമല ശാസ്താവ് കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ആള് പിതൃസ്ഥാനീയനായിട്ട് പന്തളം രാജാവല്ല, അവിടുത്തെ പമ്പയിലെ എസ് ഒ ആണെന്നാണ് അവിടെ ഇരിക്കുന്ന രാധാകൃഷ്ണന്റെ തോന്നല്. ആ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ എങ്ങനെ പീഡിപ്പിക്കാം എന്ന് കരുതി ഒരു കാലഘട്ടത്തിൽ ഈ സ്ഥാപനത്തിൽ നിന്നും വി ആർ എസ് എടുത്തു പോവുകയും കെ എസ് ആർ ടി സിയുടെ എം ഡിയുടെ വീട്ടിൽ കുടുംബസമേതം ചെന്ന് കരഞ്ഞ് കാലേ കയ്യെ പിടിച്ച് വി ആർ എസ് പിൻവലിച്ച് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് കയറുകയും ചെയ്ത രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനോട് ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് ചാലക്കുടിയിലൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ചാലക്കുടിയിൽ മരം മുറിച്ച് വിറ്റ കേസിൽ ചാലക്കുടിയിലെ ഇദ്ദേഹം വിളിച്ചു ചേർത്ത യോഗത്തിൽ അന്ന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് പങ്കെടുക്കാത്ത ജീവനക്കാരുടെ ഇൻക്രിമെന്റ് ബാർ ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു, ഇത്തരം വിവരമില്ലാത്തവന്മാരെയാണ് K S R T C ഈ പറയുന്ന യൂണിറ്റ് അധികാരിയായി വെച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ലാസിഫിക്കേഷൻ കൺട്രോൾ ആൻഡ് അപ്പീലോ കെ എസ് ആർ റൂളോ മാനുവൽ ഓഫ് പ്രൊസീജിയറോ അറിയാൻ പാടില്ലാതെ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക. ശബരിമല പമ്പയില് നമുക്കറിയാം തിരക്കിട്ട ഡ്യൂട്ടികളാണ്. അവിടെ രാവിലെ ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന അയ്യപ്പന്മാര് കൂട്ടമായി കടന്നു വരികയും അവരുടെ വാഹനം പാർക്ക് ചെയ്യുന്നത് നിലയ്ക്കലാണ്. അപ്പൊ നിലയ്ക്കലേക്ക് K S R T C bus തുടർച്ചയായി പോന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇപ്പൊ ഞാൻ തൊള്ളായി രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു അഞ്ചു വർഷം തുടർച്ചയായിട്ട് ശബരിമല പമ്പ തുടർച്ചയായിട്ട് നിലയ്ക്കൽ പമ്പ ഡ്യൂട്ടി ചെയ്തിട്ടുള്ളയാളാണ്. അത് ഒരു മണ്ഡലകാലം മുഴുവനും പൂർണ്ണമായി ചെയ്തിട്ടുള്ളയാളാണ്. അവിടെ പാത്രത്തിൽ നമുക്കൊരു പാത്രം തരുമോ ചെല്ലുമ്പോഴേ ജയിലിൽ ചെല്ലുന്ന പോലെ. അപ്പൊ ഈ പാത്രത്തിൽ നമ്മൾ ഇഡ്ഡലി മേടിച്ച് വെക്കുന്നു. രാവിലെ ഇഡ്ഡലി ഉപ്പുമാവ എന്തൊരു സാധനമായിരിക്കും. അത് ഡ്രൈവിംഗ് സീറ്റ് സ്റ്റീറിംഗ് വെച്ചിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഓട്ടത്തിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കണ്ടക്ടർ ഈ സൈഡിൽ ഇരുന്നു കൊണ്ട് ഓട്ടത്തിൽ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ പോകുന്ന സന്ദർഭത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം നിലയ്ക്കല് ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ആളുകൾ നിന്നു, അതുകൊണ്ട് വണ്ടി ലഭ്യമായില്ല. അപ്പൊ എങ്ങനെയാണ് എല്ലാരും കൂടി ഒന്നിച്ച് വന്നിട്ട് കൊടുക്കാൻ വേണ്ടി ഭക്ഷണം മേടിച്ച് അവിടെ വെക്കുക, എന്നിട്ട് കൊടുക്കാതിരിക്കുക. അതൊരു ചെറിയ സുഖം, ഒരു മനസ്സുഖം. അപ്പോൾ ശബരിമലയിലേക്ക് ജോലിയെടുക്കുന്ന ജീവനക്കാർക്ക് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യുന്നത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ ഭക്ഷണം K S R T C ഒരു വണ്ടിയിൽ പോയി എടുത്തുകൊണ്ടുവന്ന് അവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ക്യാൻറ്റീൻ പോലെ ഒരു ചെറിയ മുറിക്കകത്ത് വെക്കും. ജീവനക്കാർ ഇപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പമ്പയിലെ സംഘം നിലയ്ക്കലെ എ എസ് ഒ വിളിച്ചു ചോദിക്കുന്നു, അത് ഇവന്മാർക്ക് ഇപ്പൊ ഭക്ഷണം കൊടുത്താൽ ശരിയാകുകയില്ല, ഇവര് വണ്ടി ഓടിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കൊടുത്താൽ പോരെ. ഓ അങ്ങനെ മതി എന്ന് രാധാകൃഷ്ണൻ സാറിന്റെ മറുപടി. ഒന്നരയായി ആളുകൾ ചെന്ന് ക്യൂ നിൽക്കുന്നു. അവിടെ റൂം പൂട്ടിയിട്ടിട്ട് പോയി പോയിരിക്കുക. ഒന്നേ മുക്കാലിനാണ് അവിടെ ഭക്ഷണം നൽകുന്നത്. നമുക്കറിയാം കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ ശാരീരിക അവസ്ഥ. ഈ ശാരീരിക അവസ്ഥയെക്കുറിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടില് പതിമൂന്നില് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണെന്നാണ് എനിക്ക് ഓർമ്മ. ഇന്ത്യൻ എക്സ്പ്രസിന്റെ തിരുവനന്തപുരം സീനിയർ കറസ്പോണ്ടൻസ് ആയിട്ടുള്ള ഷാർലറ്റ് ജിമ്മി എന്ന് പറയുന്ന പത്രപ്രവർത്തക, അവരുമായി ഞാൻ സംസാരിക്കുകയും കെ എസ് ആർ ടി സിയിൽ ഏകദേശം രണ്ടായിരത്തോളം ഹൃദ്രോഗികളുണ്ട് എന്ന് ഞാൻ അവരോട് പറയുകയാണ്. അവർക്കത് ഭയങ്കര അവിശ്വസനീയമായിട്ട് തോന്നി. ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ ഈ K S R T C ബസ്സുമായി ദീർഘദൂരം ഉറക്കളച്ചിരുന്ന് സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ള വാർത്ത അവർ ഞെട്ടലോടുകൂടിയാ കേട്ടത്. എന്നോട് ചോദിച്ചു, കുറച്ചു പേരുടെ വിവരങ്ങൾ തരാമോ? ഞാനൊരു പതിനഞ്ച് പേരുടെ ചികിത്സയുടെ ഡീറ്റെയിലും ഫോൺ നമ്പറും കൊടുത്തു. ഇത് മതി എന്ന് പറഞ്ഞു. അവര് മന്ത്രിയെ വിളിച്ച് സംസാരിച്ചു, ഇത്രയും അധികം ഹൃദ്രോഗികൾ എങ്ങനെയാണ് കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്നത്?
അന്ന് K S R T സിയുടെ എം ഡി ആയിരുന്നത് പത്മകുമാർ സാറാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയല്ല ആണെന്നോ തെറ്റ് ക്ഷമിക്കണം. ഏതായാലും എം ഡി വിളിച്ചു ചേർത്ത യോഗത്തിൽ എം ഡി പറഞ്ഞത് ജീവിത ശൈലി കൊണ്ടുണ്ടാകുന്ന അസുഖമാണ് K S R T C ജീവനക്കാർക്കുള്ളതെന്നാണ്. ഇവിടെ രോഗാതുരമായി തീരുന്നൊരു അന്തരീക്ഷത്തിലേക്ക് K S R T സിയുടെ കിലോമീറ്ററുകൾ കൂട്ടിവെച്ചുകൊണ്ട് മണിക്കൂറുകൾ കുറച്ച് കാണിച്ചുകൊണ്ട് ശമ്പളം നൽകുവാതിരിക്കുവാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ജീവനക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ് K S R T C എന്ന് വിളിച്ചു പറയുവാൻ എനിക്കാരെയും ഭയക്കേണ്ട കാര്യമില്ല. അന്ന് അവരെഴുതി രണ്ടായിരത്തോളം ജീവനക്കാർ ഹൃദ്രോഗികളാണ്, ഇരുന്നൂറ്റൻപത് പേര് ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞവരാണ്. പക്ഷേ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കളും കെ എസ് ആർ ടി സിയിലെ ഓഫീസർമാരും സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് താമരശ്ശേരി ചുരത്തിൽ കൂടി വാഹനവുമായി പോയ എം കെ മോഹനൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഡ്രൈവർ ബൈപ്പാസ് ശസ്ത്രക്രിയ, ഹൃദയം തുറന്ന് ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ ആ സാധു മനുഷ്യന്റെ കയ്യിലേക്ക് വാഹനം കൊടുത്ത് പറഞ്ഞയച്ച മനസാക്ഷി കുത്തില്ലാത്ത കെ എസ് ആർ ടി സിയിലെ കാലന്റെ അനുയായികളായിട്ടുള്ള ഇവിടുത്തെ ഓഫീസർമാർ ആ മനുഷ്യൻ പിടഞ്ഞു വീണ് മരിക്കാൻ നേരത്ത് ആ വണ്ടിയുടെ എയർ ബ്രേക്ക് പിടിച്ചിട്ടിട്ട് ആ വണ്ടി അപകടത്തിൽപ്പെടാതെ സൈഡ് ഉറച്ചു നിർത്തി അയാൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ നെഞ്ചുമുട്ടി മരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പറയുന്ന എം കെ മോഹനൻ ഹൃദ്രോഗബാധിതനല്ലായിരുന്നോ? വളരെ കൃത്യമായിട്ട് രേഖകളുണ്ട്. കാരണം പറഞ്ഞാൽ വിശ്വസിക്കുകയല്ല. ഇതെങ്ങനെയാണ് ഈ സ്ഥാപനത്തിന് ഇത്രയും അധികം രോഗികളുണ്ടായിട്ടുള്ളത്? ഈ രോഗികളായിട്ടുള്ള ആളുകൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വിറച്ച് താഴെ വീഴുന്ന ആളുകൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളത്തുണ്ടായിരുന്ന ഒരു ഡ്രൈവർ സുഹൃത്ത്, അദ്ദേഹം വിതുരയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക്, ആരോഗ്യവാനായ വ്യക്തി, ആര് കണ്ടാലും വണ്ടി പെട്ടെന്ന് പോയ വഴിക്ക് ആ വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തളർന്നു വീണ ഡ്രൈവിംഗ് സീറ്റിൽ. വണ്ടി പുറകോട്ട് പോയി ഒരു സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു. രണ്ടുപേർ ഗുരുതരമായ അവസ്ഥയിൽ പരിക്ക് പറ്റി. അങ്ങനെ സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തളർന്നു വീഴുന്ന ഒരുപറ്റം സമൂഹത്തിന്റെ മുമ്പിലാണ് ഭക്ഷണമെടുത്ത് അടച്ചുപൂട്ടി വെച്ച് ഇത് തന്റെ പിതാവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ധാരണയിൽ നിങ്ങൾക്ക് നൽകണ്ട എന്ന് പറഞ്ഞ ഒരുത്തനോട് ഏത് രീതിയിൽ ഏത് ഭാഷയിലാണ് നമ്മൾ സംസാരിക്കുന്നത്? പിടഞ്ഞു വീണ് മരിക്കുന്നതിന് മുൻപ് എം എൻ വിജയൻ മാഷ് പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സംസാരിക്കുമ്പോൾ ഒരു ഭാഷ വേണം എന്ന് പറഞ്ഞത് ബർണാഡ് ഷായാണ്. ആ വാക്ക് പൂർത്തീകരിക്കാതെ അദ്ദേഹം മരിച്ചുപോയത്. സംസാരിക്കുമ്പോൾ ഒരു ഭാഷ വേണം. ആ ഭാഷ എങ്ങനെയായിരിക്കണം? നമുക്ക് എതിര് നിൽക്കുന്നവന് മനസ്സിലാകുന്ന ഭാഷയായിരിക്കണം. എതിര് നിൽക്കുന്നവൻ ഏത് രീതിയിലുള്ളവനായിരിക്കണം? അവനോട് മനസ്സിലാകുന്ന ഭാഷയിൽ പറയണം. ഇതാ ഞാൻ പഠിച്ചിട്ടുള്ള തത്വം. അല്ലാതെ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ സാർ തിരുമനസ് കൊണ്ട് അറിയുന്നതിന് ശബരിമല പമ്പയിൽ ഈ ഇന്നലെ പതിനഞ്ച് മിനിറ്റ് താമസിച്ച് ജീവനക്കാർക്ക് ഭക്ഷണം വിതരണം ചെയ്തതായിട്ട് അറിയുവാൻ സാധിച്ചു. തിരുവുള്ളത്തുനിന്ന് ദയയുണ്ടായി. ഇനി മുതൽ ഒരു മണിക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് ഞാനൊരു ലെറ്റർ അയച്ചായിരുന്നെങ്കിലോ?
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ശബരിമല പമ്പയിൽ അവിടുത്തെ ഗ്രൗണ്ടിൽ പോലീസുകാരും പോലീസിന്റെ വിജിലൻസും ചെന്നു ഒരൊറ്റ വോയിസിന്റെ ബലത്തിലാണ് എങ്കിൽ ഇങ്ങനെയാണ് സംസാരിക്കേണ്ട ഭാഷ. ഇവിടെ പലരും പറഞ്ഞു എന്റെ ഭാഷ ശരിയല്ല എന്ന്. എങ്ങനെയാണ് ഭാഷ ശരിയായിട്ട് സംസാരിക്കാൻ സാധിക്കുക? ഇവിടെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ പീഡിപ്പിക്കുവാൻ വേണ്ടി കൃത്യമായും മേലാളന്മാർ പറഞ്ഞതനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി മേലാളന്മാരുടെ പ്രീണനങ്ങൾക്ക് വേണ്ടി തൊഴിലാളികളെ ദ്രോഹിക്കുന്നവർക്ക് മുമ്പിൽ എന്റെ ഭാഷ മോശമായി തീരുന്നുവെങ്കിൽ എന്റെ കൺമുമ്പിലുള്ളത് കഴിഞ്ഞ ഒന്നര വർഷക്കാലം കൊണ്ട് നാനൂറ്റി മുപ്പത് വെള്ള പുതച്ച ശവശരീരങ്ങൾ എന്റെ സഹപ്രവർത്തകരുടെ കടന്നുപോയതാണ് ഞാൻ കണ്ടത്. ഒന്നും രണ്ടും അല്ല, നാനൂറ്റി ചെല്ലുവാൻ ആളുകളാ നമ്മളെ പോലെയുള്ളവർ മരിച്ച് പെട്ടിക്കകത്താക്കി കുടുംബത്തെ അനാഥമാക്കി കടന്നുപോയത്. നാനൂറ്റി ചെല്ലുവാനം മൃതശരീരങ്ങൾ ഈ കെ എസ് ആർ ടി സിയുടെ മണ്ണിലൂടെ കടന്നുപോയി. ഈ മരിച്ച ആളുകളെ കണ്ടുകൊണ്ട് അടിയേറ്റവൻ കരയുന്നത് ഈണത്തിൽ കരയണമെന്ന് ആർക്കാണ് വാശി? നമ്മളൊരുത്തനെ തല്ലുക, അവൻ തല്ലിയപ്പോ ഒച്ച കൂടി കരഞ്ഞു, വായിൽ തുടികേറ്റി മിണ്ടാതെ കരയണം എന്നാണോ പറയുന്നത്? ആ ഭാഷ എനിക്ക് വശമില്ല, ആ ഭാഷ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കറിയാവുന്ന ഭാഷ നിങ്ങൾ നടത്തുന്ന ഉപദ്രവങ്ങളുടെ അതേ പരിണിതഫലമായിട്ടുള്ള തിരിച്ചടി തന്നെയായിരിക്കും. ശബരിമല പമ്പയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു സ്റ്റാൻഡിങ് ആളുകളെ കയറ്റാൻ പാടില്ല. അതിന് കാരണമുണ്ട്. ഈ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വാഹനങ്ങൾ രണ്ട് കൊല്ലവും കൂടി നീട്ടി പതിനേഴ് കൊല്ലമാക്കി വണ്ടി സർവീസിന് കൊടുത്തിരിക്കുക. അപ്പോൾ കാനനപാത ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓടിച്ചോണ്ടിരുന്ന സന്ദർഭത്തില് നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് പേരെയാണ് ആ പീക്ക് ടൈമിൽ നില പമ്പയിൽ നിന്നും ത്രിവേണിയിൽ നിന്നും നിലയ്ക്കലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ചാലക്കയം കയറ്റമൊക്കെ കയറുമ്പോ ഒരു സൈഡ് കുത്തി വലിഞ്ഞാണ് വണ്ടി കയറി പോകുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനുള്ള വണ്ടി കെ എസ് ആർ ടി സിയിൽ ഇല്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ശബരിമല പമ്പ സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രിക്കും ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും K S R T C M ഡിക്കും letter തയ്യാറാക്കി വെൽഫെയർ അസോസിയേഷൻ അയച്ചു. വാഹനങ്ങൾ അവിടെ ഓടുവാൻ പര്യാപ്തമായതില്ല, അതുകൊണ്ട് വാഹനങ്ങളിൽ അമിതമായി ആളുകളെ കയറ്റുന്നത് തടയണം. ഏതായാലും ഹൈക്കോടതി അത് മുൻപേ കണ്ടു. ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു. ഈ ഉത്തരവ് എങ്ങനെയാണ് അവിടെ നടപ്പിലാക്കുന്നത്? പമ്പ സ്റ്റാൻഡിൽ നിന്നും ത്രിവേണി ജംഗ്ഷനിലേക്ക് യഥാസമയം വാഹനം അയക്കാതെ വാഹനം ഡിലേ ആക്കി നിർത്തിക്കൊണ്ട് അയ്യപ്പന്മാർ വരുമ്പോ ഈ വണ്ടി കണ്ടില്ലെങ്കിൽ അവർ വെപ്രാളപ്പെട്ട് വരുന്ന ആളുകളാണ്. അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾ പ്രത്യേകിച്ച് ഓടി വന്നിട്ട് ഈ നടന്ന് കയറി പമ്പയിൽ ദീർഘസമയം ക്യൂ നിന്ന് അതിന്റെ വിഷമതകളെല്ലാം കണ്ട് എങ്ങനെയെങ്കിലും വീടെത്തുവാൻ വണ്ടിയിലേക്ക് എത്തുവാൻ ഓടി വരുന്ന ആളുകൾ. ഇപ്പൊ പലരും ഉണ്ട് സീറ്റ് പിടിക്കാൻ വേണ്ടി ഇരുമുടിക്കെട്ട് എടുത്ത് സീറ്റിലോട്ടിടും. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഓടുമ്പോൾ ഒരു കച്ചേസ് വണ്ടിയായിരുന്നു. ഈ കച്ചേസ് വണ്ടിയിലെ ഡ്രൈവറുടെ നേരെ ഓപ്പോസിറ്റ് ഒരു സീറ്റുണ്ട്. അത് കച്ചേസ് വണ്ടിക്ക് ഇല്ല. ഒരു സാബി തന്റെ കയ്യിലിരുന്ന് നാല് വയസ്സുള്ള കൊച്ചിനെ എടുത്ത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടു, സീറ്റുണ്ടെന്ന് പറഞ്ഞു. കൊച്ചു നേരെ പ്ലാറ്റ്ഫോമിലിട്ട് വീണു.
അപ്പോൾ അത്രയ്ക്ക് അവരെ ആ സൈഡ് ചവിട്ടി കയറും വണ്ടിക്കകത്തോട്ട്. അപ്പൊ എന്താണ്, വാഹനം താമസിപ്പിച്ചാൽ വാഹനത്തിൽ ആളെണ്ണം കൂടുതൽ കയറും. ഇപ്പോൾ പമ്പയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ ആളെണ്ണം കൂടുതൽ കയറാൻ വേണ്ടി ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് വണ്ടി ഡിലേ ആക്കി താമസിച്ച് താമസിച്ചയക്കും. അപ്പൊ കയറുന്ന വണ്ടിയെ കുത്തി നിറച്ച ആളെയായിട്ട് പോകും. നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ ആളെയായിട്ട് ചാലക്കയം കേറി കയറ്റം കയറി ആ കാനനപാതയിലൂടെ പോകുന്ന ഒരു വണ്ടി ഒരു പെർച്ചൊടിഞ്ഞു പോയാൽ, ഒരു മെയിൻ പ്ലേറ്റ് ഒടിഞ്ഞു പോയാൽ ആ വണ്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ആ വണ്ടിയിലിരിക്കുന്ന അത്രയും ആളുകൾ അഗാധമായ കൊക്കയിലേക്ക് പോകും. അങ്ങനെ സംഭവിച്ച K S R T C എന്ത് പറയും? മുൻകാല പരിചയമുണ്ട്, ഇപ്പൊ ഒരു പരിചയമുണ്ട്. ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ കൃത്യമായി റീസോൾ ചെയ്യാത്ത ടയറിട്ട് കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ആ വണ്ടി പോയിട്ട് അതിന്റെ ബാക്ക് ടയർ വെടി തീർന്നു. ആ വെടി തീർന്ന ബാക്ക് ടയർ കൊണ്ട് പ്ലാറ്റ്ഫോം പൊട്ടി ഒരു യാത്രക്കാരിയുടെ കാലിന് പരിക്ക് പറ്റി. പോലീസ് കേസെടുത്തിരിക്കുന്നു ഡ്രൈവറുടെ പേരിൽ. ശബരിമല പമ്പയിൽ ഇത്തരമൊരു ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ. അറിയാതെ സംഭവിച്ചു പോയാൽ കെ എസ് ആർ ടി സിയിലെ മേലാളന്മാർ കൈ കൈമലർത്തും. എന്ത് പറയും? ഞങ്ങൾ സ്റ്റാൻഡിംഗ് ആളെ കയറ്റരുതെന്ന് പറഞ്ഞിരുന്നു, ഹൈക്കോടതി ഉത്തരവും പാലിച്ചു. പക്ഷേ ഡ്രൈവറും കണ്ടക്ടറും ബാറ്റ കിട്ടാൻ വേണ്ടി ആളെ കയറ്റി എന്ന് പറയും. അത് പറയുന്ന ആളുകളാ K S R T C management. എല്ലാ ഘട്ടത്തിലും അത്തരത്തിൽ അത്തരത്തിൽ ജീവനക്കാരെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് പ്രതിയാക്കിക്കൊണ്ട് കൈ കഴുകിയ സമീപനം ഉണ്ട് ഈ K S R T C മാനേജ്മെന്റിന്. അതിന് കൂട്ടുനിൽക്കാൻ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് തിരുവമ്പാടി അപകടത്തിൽ നടന്നത്. എന്താ തിരുവമ്പാടി സംഭവിച്ചത്? ഒരു വാഹനം വന്നു, രാവിലെ ഡ്യൂട്ടിക്ക് പോയി. ആ വണ്ടി ഉച്ച സ്റ്റേ വണ്ടിയാണ്. ആ വണ്ടി സർവീസ് പോകുന്നു. വണ്ടി ചവിട്ടി ചവിട്ടിയ വഴിക്ക് വണ്ടിക്കകത്തുനിന്നൊരു ശബ്ദം കേട്ടു. യാത്രക്കാരുടെ വിവരണമാ. വണ്ടിക്കകത്തൊരു ശബ്ദം കേട്ടു. വണ്ടി വെട്ടി നേരെ ഈ തോട്ടിലേക്ക് മറിയുന്നു, തലകുത്തായി മറിയുക.